പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ശിരോവസ്ത്ര വിലക്കിൽ ഡി ഡി ഇ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന സ്കൂളിന്റെ ആവശ്യം ഹൈക്കോടതി പരിഗണിച്ചില്ല. ശിരോവസ്ത്രം ധരിച്ച് കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്നായിരുന്നു ഡി ഡി ഇ നിർദ്ദേശം. സാമൂഹിക സംഘർഷം ഒഴിവാക്കാൻ സ്കൂൾ മാറുന്നുവെന്ന വിദ്യാർത്ഥിയുടെ നിലപാട് കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. പ്രശ്നം സമാധാനപരമായി അവസാനിപ്പിച്ചു കൂടെയെന്നും പ്രശ്നം സമാധാനപരമായി അവസാനിപ്പിച്ചുകൂടെയെന്നും മാനേജ്മെന്റിനോട് കോടതി ചോദിച്ചു. hijab വിവാദത്തിൽ പെൺകുട്ടിയുടെ കുടുംബവും അഭിഭാഷകനും ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
വന്ന സന്ദർഭത്തിൽ തന്നെ ഒരു കുട്ടിക്ക് അവിടെ hijab ധരിച്ച് പഠിക്കാവുന്ന ഒരു സാമൂഹ്യ സാഹചര്യം നിലനിൽക്കാത്തൊരു സന്ദർഭമായതുകൊണ്ട് അവിടെ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ തുടർന്ന് കൊണ്ടുപോകേണ്ട സാഹചര്യവും ഇല്ല. കാരണം വിദ്യാർത്ഥിനി ഏതെങ്കിലും തരത്തിൽ ഈ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു പ്രശ്നം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാത്തതുകൊണ്ട്, അത് അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടും അവരുടെ നീതിയുടെ ചോദ്യം ബാക്കിയാക്കിക്കൊണ്ട് തന്നെ വേദനയോടെ അത് അവസാനിപ്പിക്കുന്നു എന്ന നിലപാടാണ് കോടതിയിൽ സ്വീകരിച്ചത്. അതിനെ വളരെ സ്വാഗതാർഹമായ നിലപാട് എന്ന് പരാമർശിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി സർക്കാരിൻ്റെ ഉത്തരവ് റദ്ദാക്കാതെ തന്നെ ഈ കേസ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ യഥാർത്ഥത്തിൽ തന്നെ ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതപരമായ വിവേചനമില്ലാത്ത ആളുകളെ മുഴുവൻ വിശ്വാസങ്ങളെ ഉൾക്കൊള്ളുന്ന മതേതരത്വം എന്ന സങ്കല്പം ഈ ആ ചോദ്യം ഇപ്പോഴും ബാക്കിയാക്കിക്കൊണ്ടാണ് ഈ കോടതി നടപടികളും അവസാനിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ hijab മതേതരത്വത്തിനകത്താണോ പുറത്താണോ എന്ന കാര്യത്തിൽ കേരളീയ പൊതുസമൂഹത്തിന് ഒരു സംശയവുമില്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏത് ഏതെങ്കിലും ചില വ്യക്തികളും ചില മാധ്യമ സ്ഥാപനങ്ങളും ഒഴികെ കേരള പൊതുസമൂഹം ഒന്നാകെ ഈ പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടിയുള്ള ചോദ്യത്തിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ കേരളീയ പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്.
ഈ കുട്ടിയെ
ഇനി ഈ കാര്യത്തിലുള്ള ബാക്കിയുള്ള ഒരു കാര്യം ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് കേവലം കേരള എഡ്യൂക്കേഷൻ റൂൾസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമോ അതിനകത്ത് അധികാരമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യമോ ആയിട്ട് അവശേഷിക്കേണ്ടുന്ന ഒന്നല്ല. മറിച്ച് ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു പോളിസി തീരുമാനം ഒരു എക്സിക്യൂട്ടീവ് ഓർഡറായി തന്നെ ഇറക്കുകയും കേരളത്തിൽ ഇനി മേലിൽ ഒരു പെൺകുട്ടിക്കും hijab ധരിക്കുന്നതിൻ്റെ പേരിൽ വിവേചനം നേരിടാത്ത തരത്തിലുള്ള ഒരു പൊതു ഉത്തരവ് സർക്കാർ ഉത്തരവായി ഇറക്കണം എന്ന അഭ്യർത്ഥന കൂടി ബഹുമാനപ്പെട്ട സർക്കാരിന് മുന്നിൽ വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇനിയിപ്പോ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? കുട്ടിയെ ഏത് സ്കൂളിലേക്ക് മാറ്റാൻ തന്നെ തീരുമാനിച്ചു. ഇതിൽ തൃപ്തനാണോ പിതാവിന്റെ? പറഞ്ഞു ഇങ്ങോട്ട്
എന്താ പറയാനുള്ളത്?
സ്കൂൾ സ്കൂളിൻ്റെ കാര്യമൊന്നും തീരുമാനമായിട്ടില്ല.
നിൽക്കുന്നു.
ഇത് എൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വേറൊന്നും സംസാരിക്കാനില്ല.
കോടതിയുടെ കാര്യങ്ങളിൽ തൃപ്തനാണോ?
അതെ അതെ.
ഇപ്പൊ മറ്റേ സ്കൂളിലേക്ക് മാറ്റണം.
ആ, ഇനി വേറൊരു സ്കൂളിലേക്ക് പോകും.
സർക്കാരിനോട്
കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നിലപാട് അല്ലെങ്കിൽ അവിടെ തന്നെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാവുമെന്നുള്ളത് പ്രതീക്ഷിച്ചിരുന്നോ? അതോ കുട്ടിയെ ഇതുവരെ മറ്റു സ്കൂളിൽ ചേർത്തില്ലല്ലോ.
ഇല്ല, ഉണ്ടായിരുന്നു. പ്രതീക്ഷയുള്ളതുകൊണ്ടാണല്ലോ ഇത്ര ദിവസം ഹോൾഡ് ചെയ്തത്.
എന്തെങ്കിലും അധികാരികളോട് പറയാനുണ്ടോ ഈ ഒരു പശ്ചാത്തലത്തിൽ?
ഇല്ലില്ല.
ഈ ഡി ഡിയുടെ ഉത്തരവ് റദ്ദാക്കി ആണം സ്റ്റേ ആക്കണം എന്ന് വിചാരിച്ചാണല്ലോ ഈ ഹർജി വന്നത് തന്നെ അങ്ങനെയാണല്ലോ. അത് പക്ഷെ കോടതി പരാമർശിച്ചത് കണ്ടില്ല.
അതെ, ഇല്ല, കോടതിയുടെ ഉത്തരവിൽ ഉത്തരവ് പുറത്തു വന്നിട്ടില്ല. ഏഹ് കോടതിയുടെ ഉത്തരവ് ബഹുമാനപ്പെട്ട കോടതിയിൽ നമ്മൾ കേട്ടത്, ഒന്ന്, ഈ പ്രശ്നം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല.